അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഉള്ള ഫെസിലിറ്റീസ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
രാജഗിരി എക്സ്പാൻഷൻ പാതയിലാണോ?
അതെ. നമ്മൾ 450 ബെഡ് വെച്ച് തുടങ്ങി, ഇപ്പം നമ്മൾ 600 ബെഡായി. ഇത് കഴിയുമ്പോൾ ഒരു 750 ബെഡാകും.
രാജഗിരി തുടങ്ങിയ സമീപകാലത്തല്ലേ?
അതെ, 10-ാമത്തെ വർഷമാണ്.
10 വർഷമുള്ളൂ. എനിക്ക് 2014-ലാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ വളരെ പാവപ്പെട്ട വൃദ്ധജനങ്ങൾക്ക് ആരും നോക്കാനില്ലെങ്കിൽ അവർക്കൊരു പാലിയേറ്റീവ് സെന്റർ, അവരോട് വന്നാൽ അവരുടെ മരണം വരെ അവർക്ക് ഇവിടെ ഫ്രീ ആയിട്ട് താമസിക്കുകയും ചികിത്സകൾ സ്വീകരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സെന്റർ കൂടി കെട്ടിടത്തിലുണ്ട്.
ഇതെന്ന് പണി പൂർത്തിയാക്കും ഫാദറെ?
ഒരു വർഷം.
അപ്പോൾ ഒരു മാത്രമല്ല ഞാൻ ചോദിക്കുന്നത് ഫാദറെ, ഈ നമ്മുടെ കേരള ഹെൽത്ത് മോഡൽ എന്നൊക്കെ നമ്മൾ അഭിമാനത്തോട് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആരോഗ്യ പരിപാലനത്തിൻ്റെ കാര്യത്തിൽ മലയാളി എപ്പോഴും മുന്നിലാണ്. അപ്പോൾ ഈ വളരെ ക്വാളിറ്റിയുള്ള ചികിത്സ ഉറപ്പുവരുത്താൻ നിങ്ങളെന്താ ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നത് ഒന്ന്, നല്ല ക്വാളിറ്റി അഫോർഡബിൾ എക്സ്പെൻസിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏതൊരു ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്കും ചെയ്യാനായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് രാജഗിരി നടത്തുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഈ ആരോഗ്യരംഗ മേഖലയെക്കുറിച്ച് പറഞ്ഞത് വളരെ ശരിയാണ്.
ഇത്തിരി നടന്നാലേ ഫാദറെ, ജന്മദിനമല്ലേ?
നമ്മൾ മറ്റ് ഏത് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കിയാലും കേരളത്തിലെ പൊതുജന ആരോഗ്യ ത്തിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് എടുത്തിട്ടുള്ള നടപടികൾ വളരെയധികം പ്രശംസനീയമാണ്.